Thrissur ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള പുലികളിക്ക് അനുമതി നൽകി സർക്കാർ. പുലികളി സംഘങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അനുമതി തേടി മേയർ എം.കെ. വർഗീസ് സർക്കാരിന് കത്തയച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ വർഷം അനുവദിച്ച അതേ തുകയിൽ പുലികളി നടത്താൻ അനുമതി നൽകിയിരിക്കുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പുലികളി വേണ്ടെന്ന് വച്ച തൃശൂർ കോർപ്പറേഷന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിവിധ പുലികളി സംഘങ്ങൾ ഉയർത്തിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ തൃശൂർ കോർപ്പറേഷൻ തീരുമാനിച്ചത്. പുലികളി വേണ്ടെന്ന് വെച്ചാൽ ഓരോ സംഘങ്ങൾക്കും 3 ലക്ഷം രൂപയിലധികം നഷ്ടമാകുമെന്നും വിപണിയിൽ ഉൾപ്പെടെ തിരിച്ചടി ഉണ്ടാകുമെന്നും സർക്കാരിനയച്ച കത്തിൽ മേയർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ തുടർന്നാണ് മുൻവർഷത്തെ അതേ തുക അനുവദിച്ചുകൊണ്ട് പുലികളി നടത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അനുമതി നൽകിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് തൃശൂർ കോർപ്പറേഷന് കൈമാറി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.